ഓഫർ ചെയ്യപ്പെടുമ്പോൾ ആ സിനിമയുടെ ആദ്യത്തെ ചർച്ചയിലെ ഒരു പെരിഫറിയിലുള്ള ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് ഇതുപോലൊരു സായാഹ്നമാണ്. ആ സിനിമ റിലീസായി അതൊരു വലിയ വിജയമായി, ആ സിനിമയുടെ വിജയം ആഘോഷിക്കപ്പെടുന്ന ഇതുപോലൊരു കൂട്ടായ്മ, അതാണ് അതിന്റെ സ്വപ്നം എന്ന് പറയുന്നത്. അപ്പോ 2008 അവസാനം 2009 തുടക്കകാലത്ത് ബ്ലെസ്സേട്ടൻ ആടുജീവിതം സിനിമയാക്കുന്ന പദ്ധതിയുമായിട്ട് എന്നെ സമീപിച്ചപ്പോൾ അന്ന് ആ ആദ്യത്തെ ചർച്ചയിൽ ഇത് തന്നെയായിരുന്നു സ്വപ്നം. ഈ സിനിമ റിലീസായി ഇതൊരു വലിയ വിജയമാവുന്ന ഒരു സായാഹ്നം. പക്ഷെ അന്ന് ആ സ്വപ്നം 16 വർഷങ്ങൾക്കപ്പുറമായിരിക്കും സാക്ഷാത്കരിക്കപ്പെടുക എന്ന് അന്ന് അറിയില്ലായിരുന്നു. അതൊരു വലിയ യാത്രയായി മാറുമെന്നും ഇത്ര വലിയൊരു പ്രയാണമാകുമെന്നും അന്നൊരു ധാരണയില്ലായിരുന്നു. ബ്ലസ്സേട്ടൻ എന്നോട് ഫസ്റ്റ് മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത്, രാജു, സിനിമ എന്തൊക്കെയായാലും രാജുവിന്റെ ഈ സിനിമ ഇറങ്ങുമ്പോൾ രാജുവിന്റെ അടുത്ത സ്റ്റേറ്റ് അവാർഡ് എന്തായാലും കിട്ടും കേട്ടോ. അത് എന്റെ അടുത്ത സ്റ്റേറ്റ് അവാർഡായിരുന്നു എനിക്ക് അന്ന് അറിയില്ലായിരുന്നു. പക്ഷേ ഈ ചില സിനിമകൾ നമ്മൾ ആ സിനിമയുടെ പ്രോസസ്, ആ സിനിമയുടെ ഷൂട്ടിംഗ് പ്രോസസ്, ആ സിനിമയുടെ റിസൾട്ട്, ഇതൊക്കെയാണ് നമ്മുടെ ലൈഫിലെ നമുക്ക് ടേക്ക് അവേസ് ആയിട്ട് കൊണ്ടുപോകുക. എനിക്ക് തോന്നുന്നു ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവർക്കും, ബ്ലസ്സേട്ടനാണെങ്കിലും ഞാനാണെങ്കിലും എല്ലാവരും ഈ സിനിമ സൃഷ്ടിക്കപ്പെട്ട ഈ യാത്രയാണ് നമ്മുടെ ഏറ്റവും വലിയ ടേക്ക് അവേ ഈ സിനിമയിൽ നിന്ന്.